വാടാനപ്പള്ളി police സ്റ്റേഷൻ പരിധിയിലെ ചിലങ്ക സെന്ററിൽ നിന്നും 12.5 കിലോ കഞ്ചാവുമായി യുവാവിനെ തൃശൂർ റൂറൽ ജില്ലാ ഡാൻസാഫ് ടീമും വാടാനപ്പള്ളി പോലീസും ചേർന്ന് പിടികൂടി. മഹാരാഷ്ട്ര സ്വദേശിയായ 32 വയസ്സുള്ള സയ്യദ് ഇർഫാൻ എന്നയാളെയാണ് പ്രത്യേക police സംഘം അറസ്റ്റ് ചെയ്തത്. തൃശൂർ റൂറൽ ജില്ലാ police മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് തൃശൂർ റൂറൽ ഡാൻസാഫ് സംഘം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി അറസ്റ്റിലായത്. തീരദേശ മേഖലയിലെ അന്യസംസ്ഥാന തൊഴിലാളികളെ ലക്ഷ്യമാക്കിയാണ് ഇയാൾ കഞ്ചാവ് കൊണ്ടുവന്നതെന്ന് police പറഞ്ഞു. കഞ്ചാവ് കൈമാറുന്നതിനായി കാത്തു നിൽക്കുന്ന സമയത്താണ് ഇയാൾ പോലീസിന്റെ പിടിയിൽപ്പെടുന്നത്. പ്രതി ആർക്കു വേണ്ടിയാണ് കഞ്ചാവ് കൊണ്ടുവന്നതെന്നും ആരൊക്കെയാണ് ഇതിന്റെ ഉപഭോക്താക്കളെന്നും police അന്വേഷിച്ചു വരികയാണ്. തൃശൂർ റൂറൽ ജില്ലാ police മേധാവി നവനീത് ശർമ്മ IPSന്റെ നിർദ്ദേശപ്രകാരം തൃശൂർ റൂറൽ ജില്ലാ crime branch DYSP Muraleedharan, Kodungallur DYSP Santhosh Kumar എന്നിവരുടെ നേതൃത്വത്തിൽ വാടാനപ്പള്ളി police സ്റ്റേഷൻ ഇൻസ്പെക്ടർ ബിനു, SIമാരായ മുഹമ്മദ് റഫീഖ്, ശ്രീലക്ഷ്മി, തൃശൂർ റൂറൽ ഡാൻസാഫ് SIമാരായ CR Pradeep, PP Jayakrishnan, TR Shine, senior CPOമാരായ സൂരജ് B Dev, Liju Iyani, Sony MV manual, Nishant Shindo, Vadanappally police സ്റ്റേഷനിലെ സീനിയർ CPO Sajayan Baiju, Randeep എന്നിവരും ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.